ഈ വർഷത്തെ വയലും വീടും ഹരിത പുരസ്കാരത്തിന് ഉദുമ പഞ്ചായത്തിലെ കോടോത്ത് വളപ്പിൽ കുഞ്ഞിക്കണ്ണനെ തെരഞ്ഞെടുത്തു. ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക് മാങ്ങാട് നടക്കുന്ന വയലും വീടും ഹരിത സംഗമത്തിൽ കാസർഗോഡ് കണ്ണൂർ crime branch S P P Balakrishnan Nair പുരസ്കാരം വിതരണം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
കാസർഗോഡ് ജില്ല കേന്ദ്രീകരിച്ച് കർഷക, ശാസ്ത്രജ്ഞ, പരിസ്ഥിതി പ്രവർത്തനങ്ങൾ നടത്തിവരുന്ന രജിസ്റ്റേർഡ് സംഘടനയാണ് വയലും വീടും. കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ജില്ലകളിൽ നിന്നുള്ള സെലക്റ്റീവ് അംഗങ്ങളെ ഉൾക്കൊള്ളുന്ന സംഘടനയാണത്. കാർഷിക പരിസ്ഥിതി മേഖലകളിലെ മികച്ച പ്രവർത്തനം കണക്കിലെടുത്ത് മൂന്ന് വർഷമായി വയലും വീടും ഹരിത പുരസ്കാരം എന്ന പേരിൽ പത്തായിരം രൂപയും ഫലകവും നൽകി വരുന്നു. ഉദുമ പഞ്ചായത്തിലെ കോടോത്ത് വളപ്പിൽ കുഞ്ഞിക്കണ്ണനാണ് ഇത്തവണത്തെ പുരസ്കാരം. കാർഷിക മേഖലയിലെ സജീവതയും പരിസ്ഥിതി ബി എം സി പ്രവർത്തനങ്ങളും കണക്കിലെടുത്താണ് പുരസ്കാര ജേതാവിനെ തെരഞ്ഞെടുത്തത്. പുരസ്കാര ജേതാവിനെക്കുറിച്ചും അതിന്റെ പ്രോസസ്സിനെ സംബന്ധിച്ചും ആ കമ്മിറ്റിയുടെ ചെയർമാനായിട്ടുള്ള ഡോക്ടർ കെ ചന്ദ്രേട്ടൻ നിങ്ങളോട് പ്രത്യേകം സംസാരിക്കും. Doctor K Chandran, former principal scientist, I C A R Kannur, doctor Santhosh Kumar Kookkal, scientific manager manager and R and D Mangalore, Shri Raveendran Kodakkad, genome Xavier എന്നിവരാണ് പുരസ്കാര സമിതി അംഗങ്ങൾ. രവീന്ദ്രൻ കൊടക്കാട് ഇവിടെ വരേണ്ടതായിരുന്നു, ഞങ്ങളുടെ വൈസ് പ്രസിഡന്റാണ്, വന്നിട്ടില്ല, മറ്റു തിരക്കായതുകൊണ്ട്. പുരസ്കാര വിതരണം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിനെട്ടിന് രാവിലെ പത്ത് മണിക്ക് മാങ്ങാട് നടക്കുന്ന വയലും വീടും ഹരിത സംഗമത്തിൽ വെച്ച് പ്രസിഡന്റ് ഇ ജനാർദ്ദനൻ പാണൂരിന്റെ അധ്യക്ഷതയിൽ കാസർഗോഡ് കണ്ണൂർ crime branch S P Balakrishnan Nair. ഈ എസ് പിക്ക് ഇവിടെ എന്ത് കാര്യം നോക്കണ്ട, കൃഷിയുടെ ഞങ്ങളുടെ ഈ സംഘടനയിൽ സജീവമായ ഒരു പ്രവർത്തകനാണ്, നല്ല രീതിയിൽ കൃഷി മുമ്പോട്ട് പോ കൊണ്ടുപോകുന്ന ആളാണ് ഈ എസ് പി ബാലകൃഷ്ണൻ നായർ. അദ്ദേഹം വിതരണം ചെയ്യും. Doctor Gavas Rakesh, principal scientist, Kannara വാഴ ഗവേഷണ കേന്ദ്രം, അദ്ദേഹവും ഞങ്ങളുടെ ഒരു മെമ്പറാണ്, അദ്ദേഹം വരുന്നുണ്ട്. ഉദുമ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി വി രാജേന്ദ്രൻ, ബാബു പെരുങ്ങോത്ത്, അദ്ദേഹം ഒരു പോലീസ് ഓഫീസറാണ്, അദ്ദേഹം കൃഷിക്കാരനാണ്. ഉഷ എൻ നായർ, പെരിയ പഞ്ചായത്തിലെ, എ കെ ജയപ്രകാശ്, ഡോക്ടർ സന്തോഷ് കുമാർ കൂക്കൾ തുടങ്ങിയവർ സംബന്ധിക്കും.
E Janardhanan Panoor, doctor K Chandran, A Balakrishnan Alakode, Kannalayam Narayanan, Radhakrishnan Mangad എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.